പാക്കിസ്ഥാൻ ഒരു ജിയോ പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട് അഥവാ ആഗോള രാഷ്ട്രീയത്തിലെ അഭിസാരികയെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു ആരോപണമാണ് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാറ്റും കോളും ഒന്നടങ്ങിയ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിഷയത്തിലുള്ള ഇടപെടൽ നമ്മളിൽ പലരും കരുതുന്നതിനും കൂടുതൽ ഗൗരവതരമാണ് എന്ന് വ്യക്തമായി വരികയാണ്. ശ്രദ്ധിക്കണം, ട്രംപ് അവകാശപ്പെട്ട പോലെ യുദ്ധം നിർത്തുന്നതിലെ ഇടപെടലല്ല, മറിച്ച് സംഘർഷങ്ങൾ ഉടലെടുക്കുന്നതിന് പുറകിലെ ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത്. ആഗോള വ്യവഹാരങ്ങളുടെ ബൃഹത്തായ നാടകവേദികൾ വഞ്ചന ഒരു സ്വാഭാവികതയാണ്. ജിയോ പൊളിറ്റിക്സിൽ നൈതികത തിരയുന്നതും അമാവാസിയിലെ മേഘാവൃതമായ മാനത്ത് നക്ഷത്രങ്ങളെ തിരയുന്നതും തമ്മിൽ വലിയ ഭേദമൊന്നുമില്ല. നക്ഷത്രങ്ങൾ അവിടെയുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ നമ്മൾ കാണുന്നത് ആഗോള ശക്തിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മേഘങ്ങൾ മാത്രമാണ്. അമേരിക്കയുടെയും അവരുടെ ചില നേതാക്കന്മാരുടെയും ചരിത്രമറിയാവുന്ന ഭാരതത്തിന്റെ നേതാക്കൾ എല്ലാ കാലത്തും ചിരിക്കുന്ന മുഖങ്ങൾക്കപ്പുറം ഒരു സംശയദൃഷ്ടി നിലനിർത്തിയിരുന്നു. കാരണം അമേരിക്കൻ നേതാക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർ കുരുക്കുകൾ നീക്കി തുടങ്ങിയാൽ മില്യൺ കണക്കിന് ലോക ജനതയോ എന്തിന് സ്വന്തം പൗരന്മാരുടെ ജീവിതങ്ങൾ പോലുമോ അവർ കാര്യമാക്കാറില്ല. നിലവിലെ ഭാരതത്തിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോഴും ചരിത്രം ആവർത്തിക്കപ്പെടേണ്ടത് തന്നെയാണ് കാണുന്നത്. എപ്രകാരമാണോ പണ്ട് റൊണാൾഡ് റീഗൻ പാകിസ്ഥാനെ ലോകത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയത്, അതിന്റെ തനിയാവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടം കയറി മുടിഞ്ഞ ആട്ടയും പച്ചവെള്ളവും പോലും കിട്ടാക്കനിയായ ഇന്നത്തെ പാകിസ്ഥാനെ പുതിയ കാലത്തെ ടെറർ ഹബ്ബാക്കി വളർത്തിക്കൊണ്ടുവരുന്ന പണിയാണ് ട്രംപ് ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. സംഘർഷം മൂർച്ഛിച്ചു നിൽക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ മെയ് 7-ന് ട്രംപ് ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ മൗനം വെടിഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: I know both very well and I want to see them stop. രണ്ടു കൂട്ടരെയും നന്നായി അറിയാമെന്ന്. എന്ന് വെച്ചാൽ എന്താണ്? ട്രംപിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായുള്ള സൗഹൃദം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് പാകിസ്ഥാനോടോ പാകിസ്ഥാൻ നേതാക്കളോടോ താല്പര്യമുള്ളതായി നമ്മളെവിടെയും അദ്ദേഹം കേട്ടിട്ട് പോലുമില്ല. അപ്പൊ പിന്നെ ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വന്ന ഈ സമീകരണത്തിന്റെ അർത്ഥം എന്താണ്? അവിടെയാണ് അദ്ദേഹം വെടിനിർത്തലിന് ഇടപെട്ടു എന്ന അവകാശവാദവുമായി രംഗത്ത് വന്നതിന്റെ പ്രസക്തി. നോക്കൂ, പഹൽഗാമിലെ നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ നിരപരാധികളായ ടൂറിസ്റ്റുകൾ മതം ചോദിച്ച് കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാമാബാദിൽ ഒരു കരാറിന്റെ ഫൈനലൈസേഷൻ നടന്നിരുന്നു. 2025 മാർച്ച് 14-ന് പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ നിലവിൽ വന്നു, അതായത് PCC. PCC എന്നത് ഒരു ഉപദേശക സമിതിയാണ്. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയും ഡിജിറ്റൽ ആസ്തികളുടെയും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുമായി സന്നിവേശിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സമിതിയുടെ ലക്ഷ്യം. തൊട്ടടുത്ത മാസം ഏപ്രിൽ 26-ന് വേൾഡ് ലിബറേറ്ററി ഫിനാൻഷ്യൽ, അതായത് WLF എന്ന സംഘടനയുമായി PCC ഒരു കരാർ ഒപ്പുവെച്ചു. ഈ WLF Donald ട്രംപിന്റെ മകൻ എറിക് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. ട്രംപ് കുടുംബത്തിൽ ഈ കമ്പനിയിൽ 60% ഷെയർ ആണുള്ളത്. ചുരുക്കത്തിൽ ട്രംപിന്റെ കമ്പനി തന്നെയാണ്. ഈ കരാർ വഴി WLF പാകിസ്ഥാനിൽ ബ്ലോക്ക് ചെയിൻ ശൃംഖലയും മറ്റനേകം ഡിജിറ്റൽ ആസ്തികളും വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഇസ്ലാമാബാദിനെ സൗത്ത് ഏഷ്യയുടെ ക്രിപ്റ്റോ തലസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യവും. കരാറിനെ പാകിസ്ഥാൻ ആർമി ചീഫ് ആസിം മുനീർ സ്വാഗതം ചെയ്യുകയുണ്ടായി.
പാകിസ്ഥാനിൽ ഭരണത്തിന്റെ കടിഞ്ഞാൺ സൈന്യത്തിന്റെ കയ്യിലാണെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടിൽ സൈനിക മേധാവി അഭിപ്രായം പറയുന്നതും അതിനെ സ്വാഗതം ചെയ്യുന്നതും അത്ര സാധാരണമല്ല. അതിനർത്ഥം ഈ പദ്ധതിക്ക് കേവല സാമ്പത്തിക ഇടപാട് എന്നതിനപ്പുറം പ്രസക്തി ഉണ്ട് എന്നതാണ്. എന്നാൽ ഈ പദ്ധതിക്ക് UAEയുടെ സാമ്പത്തിക പിന്തുണ കൂടിയുണ്ട് എന്നത് ഇതിന്റെ പ്രസക്തിയും ഗൗരവവും വീണ്ടും കൂട്ടുകയാണ്. UAEയുടെ national security adviser Tahnoun bin Zayed Al Nahyan നേതൃത്വം നൽകുന്ന MGX എന്ന നിക്ഷേപ കമ്പനിയാണ് കരാറിനെ പിന്തുണയ്ക്കുന്നത്. UAEയുടെ മുബാദ്ല ഇൻവെസ്റ്റ്മെന്റ് എന്ന കമ്പനിയും AI കമ്പനിയായ G42ഉം ഈ MGXന് പിറകിലുണ്ട്. ഇവർ ചേർന്ന് ട്രംപിന്റെ ഫാമിലി ബിസിനസ് ലോഞ്ച് ചെയ്ത് USD1 എന്ന സ്റ്റേബിൾ കോയിൻ $2 ബില്യൺ തത്തുല്യമായ തുകയ്ക്ക് ബൈനാൻസ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ നിക്ഷേപിക്കുകയും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്റ്റേബിൾ കോയിൻ എന്നത് ബിറ്റ് കോയിൻ പോലെ മറ്റൊരു ക്രിപ്റ്റോ കറൻസിയാണ്. ഈ ബൈനാൻസ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനെ സ്ഥാപകനും ചെയർമാനുമായ സാവോ ചെങ്പെൻ എന്ന ചൈനക്കാരനെയാണ് പാകിസ്ഥാൻ ഇവർ സ്ഥാപിച്ച ഈ PCC എന്ന സമിതിയുടെ മുഖ്യ അഡ്വൈസറായി നിയമിച്ചിരിക്കുന്നത്. ചൈനയിൽ തുടങ്ങി അവിടുന്ന് ജപ്പാനിലേക്കും പിന്നീട് മാൾട്ടയിലേക്കും പറിച്ചു നട്ടപ്പെട്ട ഇന്നത്തെ ലോകത്തുള്ള ഏറ്റവും വലിയ ക്രിപ്റ്റോ ഏജൻസിയായ ബൈനാൻസിന് നിലവിൽ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പോലുമില്ല. ഇനി എന്താണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനും ട്രംപിന്റെ കമ്പനിയും തമ്മിലുള്ള ഈ ഡീൽ എന്ന് നോക്കാം. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലും വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലും സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് പാകിസ്ഥാനിലുടനീളം ബ്ലോക്ക് ചെയിൻ Technology എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഈ കരാർ WLF എന്ന ട്രംപിന്റെ കമ്പനിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. എന്നാൽ ആഗോള സാമ്പത്തിക രംഗത്ത് ഇതിന്റെ പ്രസക്തി ഈ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്കപ്പുറമാണ്. ഇതുവഴി യഥാർത്ഥത്തിൽ സ്ഥാപിതമാവാൻ പോകുന്നത് നിഗൂഢമായ ഒരു സമ്പദ് ശൃംഖലയാണ്, അതായത് ഒരു ഫൈനാൻഷ്യൽ ഡാർക്ക് വെബാണ്. വിശദമാക്കൽ ഒന്നാമത്തതായി പാകിസ്ഥാന്റെ ദേശീയ സമ്പത്തിന്റെ ടോക്കണൈസേഷൻ, അതായത് രാജ്യത്തെ ഭൂമി, ധാതു നിക്ഷേപം, അടിസ്ഥാന സൗകര്യങ്ങൾ പോലുള്ള യഥാർത്ഥ ആസ്തികൾ ബ്ലോക്ക് ചെയിൻ സംവിധാനത്തിൽ വ്യാപാരം നടത്താൻ വേണ്ടി അവരെ ഡിജിറ്റൽ ടോക്കണുകളാക്കി മാറ്റുന്ന ഏർപ്പാടിനെയാണ് ഈ ടോക്കണൈസേഷൻ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ അവിടെ അടിയറ വെക്കപ്പെടുന്നത് ആ രാജ്യത്തിന്റെ സോവേണിറ്റി അഥവാ പരമാധികാരം തന്നെയാണ്. ഇതുകൊണ്ടാണ് തുടക്കത്തിൽ പാകിസ്ഥാൻ ഒരു ജിയോ പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് പറഞ്ഞു വെച്ചത്. പണ്ട് അഫ്ഗാനിൽ ഭീകരരെ വളർത്താൻ വേണ്ടി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് അവരിത് മുൻപും തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇനി പാകിസ്ഥാനിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചാൽ നമുക്കെന്ന് തോന്നുന്നുണ്ടോ? നോക്കൂ, പാകിസ്ഥാന്റെ തുറമുഖങ്ങൾ, അവിടുത്തെ ഭൂമി, സമുദ്രാതിർത്തി എന്നുവേണ്ട പ്രതിരോധ ആസ്തികളിൽ വളരെ സംഭവിക്കാവുന്ന അമേരിക്കൻ കടന്നുകയറ്റം തീർച്ചയായും അയൽ രാജ്യമായ ഭാരതത്തിന് ആശങ്കാജനകം തന്നെയാണ്. അമേരിക്ക കാലുറപ്പ പ്രദേശങ്ങൾ ഒന്നും നന്നായ ചരിത്രം പോലുമില്ല. രണ്ടാമത്തേതായി സ്റ്റേബിൾ കോയിൻ എന്ന ക്രിപ്റ്റോ കറൻസി പാക് വിരുദ്ധ ശൃംഖലയെ ശക്തിപ്പെടുത്തുമെന്നുള്ളതാണ്. അതായത് ബിറ്റ് കോയിനെ അപേക്ഷിച്ച് ട്രംപിന്റെ സ്റ്റേബിൾ കോയിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് നിലവിലുള്ള ഏതെങ്കിലും ഒരു കറൻസിയെയോ അല്ലെങ്കിൽ സ്വർണം, എണ്ണ മുതലായ എന്തെങ്കിലും കമ്മോഡിറ്റിയോ ബാക്കിംഗ് ഉള്ള ക്രിപ്റ്റോ കറൻസിയാണ്. എന്നാൽ ഫിസിക്കൽ ഫോം ഇല്ലതാനും. ബിറ്റ് കോയിന് ഒന്നിന്റെയും ബാക്കിങ്ങും ഇല്ല. അതായത് ഇത്തരത്തിൽ നിർണായകമായ ഒരു ആധുനിക സങ്കേതം പാകിസ്ഥാനെ പോലുള്ള ഒരു രാഷ്ട്രത്തിന്റെ ISI പോലുള്ള ചാരസംഘടനയും നിയന്ത്രണത്തിൽ വന്നാൽ അത് ഭാരതത്തിന് എത്ര കണ്ട് ഭീഷണിയാണെന്ന് പ്രത്യേകം പറയേണ്ടതൊന്നുമില്ല.
ഇതുവഴി പാക്കിസ്ഥാൻ ബൈപ്പാസ് ചെയ്യുന്ന ആഗോള സാമ്പത്തിക വ്യവസ്ഥിതിയെ ഒട്ടാകെയാണ്. ഒറ്റയടിക്ക് ഡോളർ ഇടപാടുകൾക്കുള്ള സ്വിഫ്റ്റ് സിസ്റ്റം, ലോക ബാങ്ക്, IMF എങ്ങനെ ഒരൊറ്റ എസ്റ്റാബ്ലിഷ്മെന്റുകളുടെയും ഇടപെടലില്ലാതെ യഥേഷ്ട ഫണ്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകാനുള്ള ചാനലാണ് തുറക്കപ്പെടുന്നത്. അതിലും ഭീഷണമായ കാര്യം ഇത് പാകിസ്ഥാന് വെളിയിലേക്കും വളർന്ന് ഇറാൻ, ഹിസ്ബുള്ള, താലിബാൻ തുടങ്ങി ഉത്തര കൊറിയ വരെയുള്ള സംഘങ്ങളിലേക്ക് പടരാനുള്ള സാധ്യതയാണ്. ഓർക്കുക, ഇസ്ലാമാബാദിനെ ക്രിപ്റ്റോ കറൻസി ആക്കുക എന്നത് ഈ ഇടപാടിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുകൾ പലതും എക്സ്പോസ്ഡ് ആവുന്നതും തുടർന്ന് അവയെ ഫലപ്രദമായി നേരിടാൻ സാധിക്കുന്നതും അവർക്കിടയിലെ സാമ്പത്തിക ഇടപാടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. ക്രിപ്റ്റോ ഉപയോഗിച്ച് നടക്കുന്ന ഇടപാടുകൾ വഴി രൂപപ്പെടുന്ന ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുകൾ അതിനാൽ തന്നെ വലിയ ഭീഷണിയായി ഉയർന്നു വരും. ഇതൊരു കേവലം ഒരു സാമ്പത്തിക സാങ്കേതിക വിദ്യയല്ല, മറിച്ച് ഫൈനാൻഷ്യൽ വാർഫെയർ അഥവാ സാമ്പത്തിക യുദ്ധം തന്നെയാണ്. മൂന്നാമത്തത്, പാക്കിസ്ഥാൻ ഒരു ഫിനാൻഷ്യൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ടായി മാറുന്നു. അതായത് ഈ കരാർ വഴി അമേരിക്കൻ, അറേബ്യൻ കമ്പനികളും സർക്കാരുകൾക്കും അവരുടെ റാഡിക്കലായ സാമ്പത്തിക പരീക്ഷണങ്ങൾ നടത്താനുള്ള പരീക്ഷണശാലയായി പാക്കിസ്ഥാൻ മാറുന്നു. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ നടത്തുന്ന ഇത്തരം പരീക്ഷണങ്ങളുടെ ലക്ഷ്യം എപ്രകാരം ലോക ജനതയെ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്നതായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അത് ചരിത്രമാണ്. പലതരത്തിലുള്ള കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഒരു ആഗോള ഹബ്ബായി പാക്കിസ്ഥാൻ മാറാനുള്ള സാധ്യത ഇതിന്റെ ഭവിഷ്യത്തുകൾ ഒന്നു മാത്രമാണ്. ഇടപാടുകളെല്ലാം നിഗൂഢമായതുകൊണ്ട് ഫോളോ the money എന്ന വിഖ്യാതമായ കുറ്റാന്വേഷണ തത്വം പഴങ്കഥയാവുകയാണ്. കാരണം ക്രിപ്റ്റോ ഇടപാടുകൾ ട്രാക്ക് ചെയ്യുന്നത് നിലവിലെ സാമ്പത്തിക സിസ്റ്റത്തിലേക്ക് പോലെ എളുപ്പമാകില്ല. അസാധ്യമെന്നല്ല പറയുന്നത്, ദുഷ്കരമാണ് എന്ന് തന്നെയാണ്. ഇപ്രകാരം പാക്കിസ്ഥാൻ അവരുടെ രാഷ്ട്രീയ ശരീരം വീണ്ടും വൈദേശിക പരീക്ഷണങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇത് നടപ്പാക്കുന്ന പാക് ഭരണകൂടത്തിന്റെയും സേനയുടെയും ലക്ഷ്യം ആ രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ വികസനമല്ല എന്നതും വ്യക്തമാണ്. ഇനി അങ്ങോട്ട് അവർ യുദ്ധം ചെയ്യാൻ പോകുന്നത് ടാങ്കുകൾ, മിസൈലുകൾ എന്നിവയേക്കാൾ ഉപരി സ്റ്റേബിൾ കോയിനുകളും സ്മാർട്ട് കോൺട്രാക്റ്റുകളും ബ്ലോക്ക് ചെയിൻ പണപ്പെട്ടികളും വെച്ചാണ്. ഫലമോ, വാഷിംഗ്ടണിലും ലണ്ടനിലും വിരാജിക്കുന്ന ഏതാനും ഫിൽത്തി റിച്ച് എലീറ്റുകളുടെ ആമാടപ്പെട്ടിയിലേക്ക് വൻ പണമൊഴുക്ക് സൃഷ്ടിക്കുക. അതായത് ആ ഷാഡോ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ഒരു നിഗൂഢ നിഴൽ വ്യവസ്ഥയെ വീണ്ടും ശക്തിപ്പെടുത്തുകയും ചെയ്യും. അമേരിക്ക യുദ്ധങ്ങൾ കേവലം അഫ്ഗാന്റെയും ഇറാഖിന്റെയും മൂഷരമായ മരുഭൂമികളിൽ മാത്രമാണ് നടക്കുന്നതെന്ന അബദ്ധധാരണകൾ മാറ്റിവെക്കാൻ സമയമായി. ആധുനിക ചരിത്രത്തിലെ അമേരിക്കൻ യുദ്ധങ്ങളെല്ലാം നടന്നത് എന്റെയും നിങ്ങളുടെയും ഈ ലോക ജനതയും ഒട്ടാകെയും പോക്കറ്റുകളിലാണ്. അതെ, ഓരോ അമേരിക്കൻ യുദ്ധത്തിലും സൈനികരുടെ രക്തം ചീന്തുമ്പോഴും രാജ്യങ്ങൾ നിന്ന് കത്തുമ്പോഴും ഡോളറിനോട് കൂട്ടിക്കെട്ടിയ ലോകത്തെ സർവമാന കറൻസികളുടെയും മൂല്യ വ്യതിയാനങ്ങൾ വഴി നമ്മുടെ സമ്പത്ത് വാഷിംഗ്ടണിലേക്കും ലണ്ടനിലേക്കും ഒഴുകി. എന്തിന്, അമേരിക്കൻ പൗരന്മാർ പോലും ഈ അദൃശ്യമായ യുദ്ധക്കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. 1947 മുതൽ 2020 വരെ 375 ലക്ഷം കോടി ഡോളറാണ് ഇത്തരത്തിൽ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിലേക്ക് ഒഴുകിയതെന്നാണ് കണക്കുകൾ കൊള്ളയടിക്കപ്പെട്ടത്. കേവലം പണമല്ല, അനേക തലമുറകളിലെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണത്. ആ കൊള്ളക്കാരെ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുമ്പോൾ അതിനെ വെറും ഗൂഢാലോചന സിദ്ധാന്തം എന്ന് പുച്ഛിക്കുന്നത് പരം മണ്ടത്തരമുണ്ടോ?
ഓർക്കണം, ഇത്രയും നിരീക്ഷണ സംവിധാനങ്ങൾ നിലനിൽക്കുമ്പോൾ നടന്ന കൊള്ളയാണിത്. ഇനി ഇത്തരം ഇടപാടുകൾ ക്രിപ്റ്റോ ചാനലുകൾ വഴി നടക്കാൻ തുടങ്ങിയതിലെ സ്ഥിതി പ്രത്യേകം പറയേണ്ടതുണ്ടോ? ഇത്തരം സാമ്പത്തിക ചാനലുകളുടെ നിർണായക നിയന്ത്രണം പാകിസ്ഥാന് വെച്ച് നീട്ടപ്പെടുന്നത് ഭാരതത്തിന്റെ സുരക്ഷയ്ക്ക് എത്ര കണ്ട് ഭീഷണിയാണ് എന്നത് ഇനിയും വ്യക്തമാക്കേണ്ടതുണ്ടോ? ഇനി ചിന്തിക്കുക, പാകിസ്ഥാനുമായി ട്രംപിന്റെ കമ്പനി ഒപ്പിട്ട ക്രിപ്റ്റോ കരാർ മറ്റെന്തെങ്കിലും ഒരു സാമ്പത്തിക പാക്കേജ് പോലെയാണെങ്കിലോ? സർവോപരി ഭാരതത്തെ സംബന്ധിച്ച് ട്രംപ് എന്ന നേതാവും അമേരിക്ക എന്ന രാജ്യവും വിശ്വസ്തരുമാണ്. News desk IBN Malayalam.